വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ഞങ്ങൾ ഇവിടെ ആഗതരായത് ഇസ്ലാമിന്റെ ചരിത്രത്താളുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്ന ഒരു കഥയുമായിട്ടാണ്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ സ്നേഹചുംബനം.
ബദർ യുദ്ധകാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യ ശുഹദാഉൽ ബദരീങ്ങളെ, ഉദികത്തും ഇസ്ലാമിൽ ഉയർമയും കൊടുത്തുള്ള ഉശിർ പോൽ കൂലികളാ ബദരീങ്ങളെ, കുതിരത്തുയോടവിൽ കൽപ്പിച്ചു ഗുണം ത്വാഹ റസൂലിനെ സ്നേഹിച്ച്, പതറാതെ തൗഹീദും ഒന്നിച്ച് സത്യപാന്താവിൽ വീരത്വം കാണിച്ച്, നിരയൊത്ത് മാലക്കുകൾ ആകാശത്തിൽ നിറങ്ങിയേ നിറവാലെ ഷഹീദാടിയ ബദരീങ്ങളെ.
അങ്ങകലെ ബദറിന്റെ ഗണാങ്കണത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. വിശുദ്ധ ദീനിനോട് പടപൊരുതാൻ അബൂജഹലും സംഘവും അതാ. അവർ സർവായുധ വിഭൂഷിതരാണ്. നിരായുധരായ ഒരുത്തർ പോലും അവരുടെ കൂട്ടത്തിലില്ല. അവരുടെ കൂടെ പടപ്പൊരുതി നിൽക്കാൻ വേണ്ടി തൊട്ടപ്പുറത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന കൊച്ചു സംഘം. പല ആളുകളും നിരായുധരാണ്, പല ആളുകളും പട്ടിണിയിലാണ്. ആ കൊച്ചു സൈന്യത്തെ അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഓ സ്വഹാബ, ഒന്നിങ്ങടുത്തുവാ. അവർ സർവായുധ വിഭൂഷിതരാണ്, നിരായുധരായ ഒരുത്തർ പോലും അവരുടെ കൂട്ടത്തിലില്ല. അവരുടെ കൂടെ പൊരുതി ജയിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ സ്വഹാബ? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അഖില ലോക ബ്രഹ്മാണ്ഡ കടാഹ ലോകത്തെ പടച്ചവന്റെ മുമ്പിൽ വരമേൽപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഉള്ളിൽ ഒരു തരി പോലും പേടിയില്ല റസൂലേ എന്ന് സ്വഹാബികൾ പറയുകയാണ്. ധീരരായ ശൂരരായ ആ സ്വഹാബത്തിനെ ശത്രുപക്ഷത്തിന്റെ മുമ്പിൽ അണിനിരത്താൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിലേക്ക് മെല്ലെയങ്ങ് നോക്കുകയാണ്. എവിടെ മുഹാജിരീങ്ങളുടെ ധീരനെവിടെ?
അബു ഉമൈർ റളിയല്ലാഹു അൻഹു കേൾക്കേണ്ട താമസം, ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാൻ ഇവിടെ ഉണ്ട്. മിസ്അബേ, ഈ ധീര ദൗത്യം നിന്നിലേക്കാണ്. ഈ സംഘശക്തിയുടെ പടത്തലവൻ നീയാണ്. ജജവാഹിയായി ഈ സംഘത്തെ നയിക്കേണ്ടത് നീയാണ് എന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോ മക്കയിലെ തരുണീമണികളുടെ സീമന്ത്രപുത്രനായിരുന്നു മിസ്അബ് റളിയല്ലാഹു അൻഹു. ഉമ്മുൽ കുനാസ എത്രയാണ് നിന്നെ മർദ്ദിച്ചത്, ഇന്നാ പിടിക്ക, ഇസ്ലാമിന്റെ ഒന്നാമത്തെ പതാക അത് നിന്നിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചുണക്കുട്ടിയുടെ കയ്യിലേക്ക് ഇസ്ലാമിന്റെ ഒന്നാമത്തെ പതാക നൽകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ ആ സദസ്സിലേക്ക് അങ്ങനെ ഓടുകയാണ്. എവിടെ അലി എവിടെ എന്ന് ചോദിക്കേണ്ട താമസം സിംഹഗർജനത്തോടു കൂടി വരേണ്ടി വരുന്ന അലി റളിയല്ലാഹു അൻഹു അതോടുകൂടി ലബ്ബൈക യാ റസൂലല്ലാഹ്, ആജ്ഞകൾ ശിരസ്സാ വഹിക്കാൻ, ഈ പടയണിയുടെ മുമ്പിൽ പടത്തലവനായി നിൽക്കാൻ, അങ്ങ് ഏൽപ്പിക്കുന്ന ഏത് ദൗത്യത്തെയും നടപ്പിലാക്കാൻ ഈ അലി തയ്യാറാണ് നബിയെ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ പതാക അലി എന്ന് പറയുന്ന സിംഹക്കുട്ടിയുടെ കയ്യിലേക്ക് ഹസ്തമാറ്റം നടത്തുകയാണ്. മൂന്നാമതായി നബിത്തങ്ങളുടെ കണ്ണുകളിങ്ങനെ സദസ്സിലേക്ക് നോക്കുകയാണ്. സ്വഹാബികൾ ആകാംക്ഷഭരിതരാണ്. ഞാനായിരിക്കുമോ, ഞാനായിരിക്കുമോ? കാരണം എല്ലാവരും പ്രഗത്ഭരാണ്. അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നോക്കുന്നു, എവിടെ സഅദ? കേൾക്കേണ്ട താമസം വിനയാന്വിതനായി സഅദ് കടന്നു വരുന്നു. ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെയുണ്ട്. ഈ ധീര ദൗത്യം എന്നിലേക്കാണോ? സംഘശക്തിയുടെ പടത്തലവൻ ഞാനാണോ? ഞാനാണോ ഈ സംഘത്തെ നയിക്കേണ്ടത് എന്ന് നബിതങ്ങളോട് ചോദിക്കുമ്പോ നബിതങ്ങൾ സഅദിനോട് പറയുന്നു, സഅദേ, അതെ, ഇത് നിന്നിലേക്കാണ്. നബിതങ്ങൾ ആ മൂന്ന് കൊടികളും നൽകി ബാക്കിയുള്ള സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഓ സ്വഹാബ,
ഉരത്തിപ്പാനാറുൾ കേട്ട് സ്വഹാബാക്കൾ നീരത്തെ ഉഷിർമയിൽ കൊടികളും മണികളിൽ പീഡിത്തേ ഒരു മാലർ ബശറുകൾ ഉടൻ നിരയായി നീരത്തെ മനനൊന്ത് ഗരിഷോർകൾ സദർ സർപ്പുർ കാളുത്തേ പിറതിക്ക് മോഹം മുന്നിൽ താളോഹാരും പാടുത്തേ വീശുന്നോർ ഇബ്നു ഹിസാക്കും ആടൽ സൊഫം കാരുത്തേ ഇരുമൂറ്റ സമയത്ത് മദീന തിരുനബി ഈടൽ സൊഫിൽ നാടന്നീതാ ഉതിർത്തേ.
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ഓ സ്വഹാബ, കുതിച്ചു പായുന്ന കുതിരയെ പോലെ നിങ്ങൾ നിൽക്കണം, അശ്വരൂഢരായ സൈന്യത്തെ പോലെ നിങ്ങൾ നിൽക്കണം, എന്തിനും തയ്യാറായി നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ സൈന്യം മൂന്ന് കൊടികൾ, അതിൻ്റെ പിന്നിൽ ഇസ്ലാമിക സൈന്യം, അതിൻ്റെ ഇടയിലൂടെ സർവ സൈന്യാധിപനായി നബിത്തങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. എന്തിനാണെന്നറിയോ? സുഫ് അണിയണിയായി നിർത്താൻ. സുഫ് അണിയണിയായി നിൽക്കുന്നതിൽ പ്രത്യേക ബർക്കത്തുണ്ട് എന്ന് അറിയില്ലേ സ്വഹാബ? അത് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ സ്വഹാബ? കേൾക്കേണ്ട താമസം സ്വഹാബികൾ സുഫ് അണിയണിയായി നിൽക്കുകയാണ്. എങ്കിലും ഒരു മുനയില്ലാത്ത അമ്പുമായി നബിത്തങ്ങൾ ആ സുഫിന്റെ ഇടയിലൂടെ നടന്നു പോവുകയാണ്. ആരെങ്കിലും അദബ് കേട് കാണിച്ചിട്ടുണ്ടോ? ചില ആളുകളെ സ്നേഹത്തോടെ ഇങ്ങനെ തലോടുന്നു, ഒന്നിവിടെ നിൽക്ക, ഒന്നിങ്ങോട്ട് വാ, ഇങ്ങനെ നബിത്തങ്ങൾ പറയുമ്പോ ദാ, ദാ, അവിടെ ഒരു സ്വഹാബി തന്റെ ഇടത് കാൽ സൊഫിനേക്കാളും ചാടിയിട്ടുണ്ട്, തന്റെ ഉദരം സൊഫിനേക്കാളും മുന്തിയിട്ടുണ്ട്. ആ മനുഷ്യന്റെ അരികിലേക്ക് നബിത്തങ്ങൾ മെല്ലെയങ്ങ് അടുത്തു. എന്താ സവാദെ നിങ്ങൾ മാത്രം ഇങ്ങനെ നിൽക്കുന്നത്? സൊഫ് അണിയണിയായി നിൽക്കുന്നതിൽ പ്രത്യേക ബർക്കത്തുണ്ട്, അറിയില്ലേ സവാദെ? അത് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരണോ സവാദെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുനയില്ലാത്ത അമ്പ് കൊണ്ട് മെല്ലെയങ്ങ് സവാദിന്റെ ഉദരത്തിലേക്ക് പ്രഹരിക്കുകയാണ്. സവാദിനെ അടിക്കണമെന്ന് കരുതിയതല്ല, സവാദിനെ നൊമ്പരപ്പെടുത്താൻ വിചാരിച്ചതുമല്ല, അറിയാതെ സവാദിന് ആ പ്രഹരമങ്ങ് ഏറ്റപ്പോ പരിശുദ്ധ പ്രവാചകരോട് പറയുകയാണ്,
ഉദിത്തിയാ മൗലൽ ഉറൂബ ഉഷിയെങ്കിൽ യാ ഹബീബ ഉദിമങ്കും ത്വാബ ത്വാബ യാ റസൂലല്ലാഹ്. പെരിയോൻ ഉമൈറേ കൈ പിരിശം ജിന്നും സിടൈ കൈ പിരിശം റസൂലദാ കൈ യാ സഫിയല്ലാഹ്.
ആ വിറക്കുന്ന ചുണ്ടുകളോടുകൂടി സവാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയെ, അങ്ങ് അറബികളുടെ നേതാവല്ലേ നബിയെ, ഈ സമുദായത്തിന്റെ നായകനല്ലയോ നബിയെ? അതേ സവാദ്, നബിയെ, അങ്ങ് ഈ സൊഫ് ശരിപ്പെടുത്തുമ്പോ അറിയാതെ ആ മുനയില്ലാത്ത അമ്പുകൊണ്ട് മെല്ലെയങ്ങ് പ്രഹരിച്ചല്ലോ, അത് എനിക്ക് വല്ലാതെ വേദനിച്ചു നബിയെ. അറിയാതെ സവാദിനെ വേദനിപ്പിച്ചു എന്നറിയുമ്പോ നബി തങ്ങളുടെ മുഖഭാവം അങ്ങ് മാറി. നബി തങ്ങൾ സവാദിന്റെ അരികിലേക്ക് ചെന്നു. സവാദ്, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരൂലേ സവാദ് എന്ന് നബി തങ്ങൾ സവാദിനോട് ചോദിക്കുമ്പോ നബി തങ്ങളുടെ മുമ്പിൽ ധീരതയോടെ സഹാ സവാദ് പറയുകയാണ്, യാ റസൂലല്ലാഹ്.
ത്വരിതപ്പോ ദൂതർ ചെന്നാൽ സവാദേനി ചൊന്നത് എന്നാ തോഹാവേ എങ്കിൽ എന്നെ സൊഫതിൽ സബകാം. അത് തോഹാ ഉങ്കളത്തിൽ ഇതുഹാലെ ഉണ്ട് കുത്തിൽ കബയാത്തെ കൈമശത്തി ആർക്കുമെങ്കിലുമേ. ഉദരം വല്ലാവരുത്തം ഉളവായി അതു നിമിത്തം ഉള്ളങ്ങൾക്കതു കരുത്തം ആക്കിടാം നബിയേ.
ആദരവായ പ്രവാചകരുടെ മുഖത്തു നോക്കി ധീരതയോടുകൂടി സവാദ് പറയുകയാണ്, നബിയെ, എനിക്ക് പൊരുത്തപ്പെട്ടു തരാനാവൂല നബിയെ. എന്താ സവാദെ നീ പറയുന്നത്? സ്വഹാബികൾക്ക് സവാദ് എന്ന് വിളിക്കണമെന്നുണ്ട്. ഞാൻ നബിതങ്ങൾ പറഞ്ഞു, വേണ്ട, നിൽക്ക് നിൽക്ക്, ഞാൻ സവാദിനെ അങ്ങ് കേൾക്കട്ടെ. എന്താ സവാദെ പറയ്, അങ്ങ് ഈ ലോകത്തിന്റെ നായകനല്ലയോ? സവാദ് പറഞ്ഞു, പൊരുത്തപ്പെട്ട് തരാനാവൂല നബിയെ, അങ്ങ് അടിച്ചത് എനിക്ക് വല്ലാതെ വേദനിച്ചോ. പ്രതികാരം തീർക്കാതെ സവാദിന് സമാധാനമില്ല. സ്വഹാബികൾ ചിന്തിച്ചു പോയി, ആരോടാണ് ഇവൻ കയർത്ത് സംസാരിക്കുന്നത്? ആരോടാണ് ഇവൻക്ക് പ്രതികാരം തീർക്കേണ്ടത്? സവാദെ, നിനക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നോ, ഞങ്ങളെ ചെയ്തോ. അള്ളാഹുവിന്റെ പ്രവാചകരുടെ ശരീരം നിനക്ക് പ്രതികാരത്തിന് വേണ്ടി വിട്ടുതരൂല സവാദ്. നബി തങ്ങൾ പറഞ്ഞു, വേണ്ട, സവാദ് പറയട്ടെ. സവാദ് പറഞ്ഞു, നബിയെ, അങ്ങ് എവിടെയാണോ എന്നെ മർദ്ദിച്ചത് അവിടെ എനിക്ക് മർദ്ദിക്കണം. എങ്ങനെയാണോ എന്നെ തല്ലിയത് അങ്ങനെ തല്ലണം. നബി തങ്ങൾ ചോദിച്ചു, സവാദ്, എന്നെ തല്ലിയാൽ നിനക്ക് സമാധാനമാകുമോ? അതേ റസൂലേ. എന്നാ സവാദേ, ഇങ്ങ് അടുത്തുവാ. ആ മുനയില്ലാത്ത അമ്പ് അമ്പ് അങ്ങ് സവാദിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോ സവാദ് രണ്ടാമത്തെ കണ്ടീഷൻ പറയുകയാണ്, നബിയെ, ഇത് ഒരു അടർക്കളമാണ്. ദീനിനു വേണ്ടി എൻ്റെ ജീവനും ജീവിതവും സകലതും സമർപ്പിക്കാൻ വന്നവനാണ്. ഞാനൊരു ഷർട്ട് പോലും ധരിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെ എങ്ങനെയാണോ തല്ലിയത് അങ്ങനെ തല്ലണം. നിങ്ങളുടെ കമീസ് മെല്ലെയങ്ങ് ഉയർത്തണം യാ റസൂലല്ലാ.
എന്ന് സവാദ് പറയുമ്പോ സ്വഹാബികൾ അവിടുന്ന് പറഞ്ഞുപോയി, എന്തിനാണ് സവാദേ നബിയോട് ഇങ്ങനെ ചെയ്യുന്നത്? അദബ് കേട് കാണിക്കല്ലേ സവാദേ, അങ്ങനെ ചെയ്യരുതേ സവാദേ എന്ന് പറയുമ്പോ നബി തങ്ങളുടെ മുമ്പിൽ പ്രതികാരം തീർക്കാൻ വേണ്ടി സവാദ് കടന്നു പോവുകയാണ്.
നെയ്ലാൻ നബി തോഹ കമീസേ കേട്ടേ നവിന്റെ സവാദോടി നടുത്ത് തീട്ടി അയിനാൽ തിരുപാത്തൻ അയത്ത് നോക്കി അടുത്ത് പെരിന്താശ വിളവൊളുക്കി.
സവാദ് ഹബീബായ നബി തങ്ങളുടെ അരികിലേക്ക് നടന്നു പോവുകയാണ്. നബിത്തങ്ങൾ തന്റെ കമീസങ്ങ് മെല്ലെ ഉയർത്തുകയാണ്. സഹാബികൾ ഇമവെട്ടാതെ കാത്തു നിന്നു. സവാദ് നബി തങ്ങളുടെ മുന്നിലേക്ക് കടന്നു ചെന്നു. ആ പരിശുദ്ധ പ്രവാചകരുടെ അംഗലാവണ്യമുള്ള അയകിന്റെയും അംഗലാവണ്യത്തിന്റെയും ചാന്ദ്രിക ഭാവം കവിഞ്ഞൊഴുകുന്ന നബി തങ്ങളുടെ ചാന്ദ്രിക ഭാവം കവിഞ്ഞൊഴുകുന്ന നബി തങ്ങളുടെ ആ മേനിയിലേക്ക് അടുക്കുകയാണ്. സവാദ് നബി തങ്ങളുടെ മുമ്പിലേക്ക് പോകുമ്പോ നബിത്തങ്ങൾ മെല്ലെയങ്ങ് കമീസ് ഉയർത്തുകയാണ്. നബിത്തങ്ങളുടെ ആ ഉദരത്തിലേക്ക് മെല്ലെയങ്ങ് സവാദടുത്തു. തൻ്റെ രണ്ട് ചുണ്ടങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ ഉദരത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ചുംബിച്ചു കളഞ്ഞു. യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സവാദ് പറഞ്ഞു, അല്ലാഹ്. സവാദ് വല്ലാതെ അങ്ങ് പൊട്ടിക്കരഞ്ഞു. സഹാബികൾ ഇമവെട്ടാതെ എന്താണ് സവാദ് ചെയ്യുന്നതെന്ന് നോക്കി നിന്നു. അവിടെ അള്ളാഹുവിന്റെ പ്രവാചകർ ചോദിച്ചു, എന്തിനാ സവാദെ ഇങ്ങനെ ചെയ്യുന്നത്, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോ ശബ്ദമില്ല, ശബ്ദമില്ല സവാദിന്. സവാദ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഈ അംഗലാവണ്യമുള്ള ശരീരം ഈ തിരുശരീരത്തിലേക്ക് ചുംബിച്ചത് കാരണം മതിനാളെ പഞ്ചവർണ്ണ തത്തകളെ പോലെ പരിശുദ്ധ അള്ളാഹുവിന്റെ സ്വർഗലോകത്തിൽ പാറിപ്പറക്കാൻ ഇത് കാരണം മതിയാ റസൂലല്ലാഹ്. അതിനു വേണ്ടി മാത്രമാണ് സവാദ് ഇങ്ങനെ ചെയ്തത്. നബിയെ, എന്നെ വെറുക്കരുത്, എനിക്ക് പൊരുത്തപ്പെടണേ. ബദറിന്റെ രണാങ്കണത്തിൽ പ്രവാചകരോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് സ്വഹാബാക്കളെ വരെ അത്ഭുതപ്പെടുത്തിയ മഹാനായ സവാദ് റളിയല്ലാഹു അൻഹുവിനോട് കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ കഥാപ്രസംഗം ഇവിടെ ഞങ്ങൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.